നമസ്കാരം. യുക്രൈനുമായി കഴിഞ്ഞ 3 വർഷമായി തുടരുന്ന യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പല ശ്രമങ്ങളും നടത്തി. അതിനിടെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ Puttin ഇക്കാര്യത്തിൽ ട്രംപിനോട് കർക്കശ നിലപാടുമായി രംഗത്തെത്തുകയും ചെയ്തു. വെടിനിർത്തലിനായിട്ടുള്ള നിബന്ധനകൾ അടിച്ചേൽപ്പിക്കരുതെന്നായിരുന്നു Puttin ട്രംപിനോട് ആവശ്യപ്പെട്ടത്. യുദ്ധത്തിന് വിരാമമിടാൻ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ശ്രമിക്കുകയാണെങ്കിലും റഷ്യ ഇപ്പോഴും ആഞ്ഞടിക്കുകയാണ്. റഷ്യയ്ക്ക് വേണ്ടി അമേരിക്ക നടത്തിയ വിട്ടുവീഴ്ചകൾ മുതലാക്കിയാണ് റഷ്യ ഈ ആക്രമണം നടത്തുന്നത്. ഇതിനിടയിലാണ് പുട്ടിന്റെ ഹെലികോപ്റ്ററിന് നേരെ ആക്രമണമുണ്ടായി എന്ന വാർത്ത പുറത്തു വന്നത്. പുട്ടിന്റെ ഹെലികോപ്റ്ററിന് നേർക്ക് യുക്രൈൻ ഡ്രോൺ ആക്രമണം നടത്തിയെന്ന വാർത്ത റഷ്യയും സ്ഥിരീകരിച്ചിരിക്കുകയാണ്. വൻ ഡ്രോൺ ആക്രമണത്തിൽ നിന്ന് Puttin തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടതെന്നാണ് ക്രെംലിൻ വൃത്തങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ചൊവ്വാഴ്ച Puttin കുർസ്ക് മേഖല സന്ദർശിക്കുന്നതിനിടെ അദ്ദേഹത്തിന്റെ ഹെലികോപ്റ്റർ ശത്രുക്കളുടെ ഡ്രോണുകളുടെ വലിയ തോതിലുള്ള ആക്രമണത്തെ അതിജീവിച്ചുവെന്നാണ് റഷ്യൻ വ്യോമ പ്രതിരോധ വിഭാഗത്തിന്റെ കമാൻഡർ യൂറി ഡാഷ്കിൻ വെളിപ്പെടുത്തിയത്. റഷ്യയുടെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ ടാസ് ആണ് ഇക്കാര്യം ഇപ്പോൾ പുറത്തുവിട്ടത്. ഇതിനെ തുടർന്ന് തങ്ങൾ റഷ്യൻ പ്രസിഡന്റിന് ആകാശത്ത് പ്രതിരോധമൊരുക്കിയതായും ശത്രുക്കളെ തുരത്തിയതായും ഡാഷ്കിൻ അറിയിച്ചു. കുർസ്ക് മേഖല യുക്രൈൻ്റെ അതിർത്തിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ മാസം യുക്രൈൻ സൈന്യത്തെ ഈ പ്രദേശത്ത് നിന്ന് തുരത്തിയതായി റഷ്യ അവകാശപ്പെട്ടിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് ഈ സംഭവത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ പ്രതികരണം ചോദിച്ചപ്പോൾ തനിക്ക് ഇതിനെക്കുറിച്ച് യാതൊന്നും അറിയില്ല എന്നായിരുന്നു ട്രംപ് പ്രതികരിച്ചത്. ചിലപ്പോൾ കഴിഞ്ഞ ആഴ്ച റഷ്യ യുക്രൈനിലേക്ക് മിസൈലുകളും ഡ്രോണുകളും അയച്ചതിന് തിരിച്ചടിയായിട്ടായിരിക്കാം ഇത്തരമൊരു ആക്രമണം നടന്നതെന്നും ട്രംപ് സൂചിപ്പിച്ചു. അതായത് തനിക്കൊന്നും അറിയില്ല എന്ന നിലപാടാണ് ട്രംപ് സ്വീകരിച്ചത്. റഷ്യയെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് പുട്ടിനെ അവഗണിക്കുന്ന ഒരു സമീപനമാണ് ട്രംപ് സ്വീകരിക്കുന്നതെന്നാണ് പൊതുവെ ഇപ്പോൾ ഉയരുന്ന ഒരു വിലയിരുത്തൽ. കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ ഞായറാഴ്ച വരെ റഷ്യ ഏതാണ്ട് 900-ഓളം ഡ്രോണുകളാണ് യുക്രൈന് നേർക്ക് അയച്ചത്. ഇക്കാര്യത്തിൽ ട്രംപ് ശക്തമായ വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. എന്നിട്ടും ആക്രമണം തുടരുകയായിരുന്നു. അതുതന്നെയാവാം ട്രംപിന്റെ ഈ നിലപാടിന് പിന്നിലെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. Puttin എന്താണ് സംഭവിച്ചതെന്ന് തനിക്കറിയില്ലെന്നും അദ്ദേഹം നഗരങ്ങളിലേക്ക് റോക്കറ്റുകൾ അയച്ച ആളുകളെ കൊല്ലുകയാണെന്ന് ട്രംപ് വിമർശനം ഉന്നയിക്കുകയും ചെയ്തു. ഇതൊക്കെ റഷ്യയുടെ പതനത്തിലേക്കായിരിക്കാം എത്തിക്കുക എന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ തിങ്കളാഴ്ച ട്രംപ് പുടിനുമായി 2 മണിക്കൂറോളമാണ് ഫോണിൽ യുദ്ധം അവസാനിക്കുന്നത് സംബന്ധിച്ച് ചർച്ച നടത്തിയത്. അതിനിടെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും പുടിനെതിരെ രംഗത്ത് വന്നിരുന്നു. Puttin അമേരിക്കയോടും യൂറോപ്യൻ രാജ്യങ്ങളോടും കള്ളം പറയുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. റഷ്യയ്ക്ക് മേൽ കൂടുതൽ ഉപരോധം ഏർപ്പെടുത്തണമെന്ന് പല റിപ്പബ്ലിക്കൻ സെനറ്റർമാരും ട്രംപിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. റഷ്യയ്ക്ക് നേരെ നാറ്റോ രാജ്യങ്ങൾ മിസൈൽ ആക്രമണം നടത്തണമെന്ന് ജർമ്മനി ആവശ്യപ്പെട്ടു. യുക്രൈൻ ആയുധങ്ങൾ നൽകുന്നതിൽ ജർമ്മനിയും മറ്റ് സഖ്യകക്ഷികളും ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണം പിൻവലിച്ചതായി ജർമ്മൻ ചാൻസലർ ഫ്രെഡറിക് മെർസ് വ്യക്തമാക്കുകയും ചെയ്തു. റഷ്യയുടെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ യുക്രൈന് ഇതിലൂടെ സാധിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. Puttin സമാധാനം ആഗ്രഹിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നതെന്നാണ് ഫ്രഞ്ച് പ്രസിഡന്റും കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ Puttin ഒറ്റപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നുവെന്നും വിലയിരുത്തപ്പെടുന്നു. നയതന്ത്ര ചർച്ചകളിൽ Puttin ട്രംപിനെ കബളിപ്പിച്ചതായി മാക്രോൺ കുറ്റപ്പെടുത്തിയിരുന്നു. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി വത്തിക്കാൻ മധ്യസ്ഥത വഹിക്കണമെന്ന് കഴിഞ്ഞ ആഴ്ച ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ റഷ്യ ഇക്കാര്യത്തിൽ വിയോജിപ്പ് പ്രകടിപ്പിക്കുകയായിരുന്നു. പുടിനെതിരെ രൂക്ഷമായ വിമർശനം തന്നെയായിരുന്നു നേരത്തെയും ട്രംപ് നടത്തിയത്. സമാധാന ശ്രമങ്ങൾ തുടരുന്നതിനിടെ എന്തുകൊണ്ടാണ് Puttin ഇത്രയും രൂക്ഷമായ ആക്രമണം നടത്തുന്നതെന്ന് തനിക്കറിയില്ലെന്നും ട്രംപ് പറയുന്നു.
Puttin ചെയ്യുന്ന കാര്യങ്ങളിലൊന്നും താൻ തൃപ്തനല്ല എന്നും ട്രംപ് വ്യക്തമാക്കി. കൂടാതെ Puttin നിരവധി പേരെ കൊല്ലുകയാണെന്നും ട്രംപ് ചൂണ്ടിക്കാട്ടി. റഷ്യൻ പ്രസിഡന്റിന് അപകടകരമായ രീതിയിൽ ഒരു മനമാറ്റം സംഭവിച്ചുവെന്നും ട്രംപ് അഭിപ്രായപ്പെട്ടു. പുട്ടിനെ വളരെ കാലമായി തനിക്ക് അറിയാമെന്നും ഇപ്പോഴും മികച്ച ബന്ധമാണ് തുടരുന്നതെന്നും പറഞ്ഞ ട്രംപ് പക്ഷേ Puttin എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ലെന്നും ഇപ്പോൾ അദ്ദേഹം നഗരങ്ങളിലേക്ക് റോക്കറ്റുകൾ അയച്ച് ആളുകളെ കൊല്ലുകയാണെന്നായിരുന്നു പറഞ്ഞത്. യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി ചർച്ച നടത്തുന്നതിനിടയിലായിരുന്നു Puttin ukrine തലസ്ഥാനമായ കീവ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് റോക്കറ്റുകൾ അയക്കുന്നതെന്നും ഇക്കാര്യം തനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ലെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു.